ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറിക്ക് വഴിവെക്കുകയാണ്. അൻവറിന്റെ ആരോപണങ്ങൾക്ക് ചുവട് പിടിച്ച് പിന്തുണയുമായി ഇടത് എം എൽ എമാരും സർക്കാരിനെ വിമർശിച്ച് സി പി ഐയും അവരുടെ യുവജന പ്രസ്ഥാനമായ എ ഐ വൈ എഫും രംഗത്ത് വന്നതോടെ മുന്നണിയിലെ ഭിന്നസ്വരം പരസ്യ വിഴപ്പുലകൾക്ക് കാരണമാവുകയാണ്. ആരോപണ വിധേയനായ എം ആർ അജിത് കുമാറിനെതിരെ സി പി ഐ വയനാട് ജില്ലാ സെക്രട്ടറിയാണ് പരസ്യമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. വയനാട് ദുരന്തത്തെ തുടർന്ന് നടന്ന രക്ഷാപ്രവർത്തനത്തിനിടെ അജിത് കുമാർ സർക്കാരിനെതിരെ ജനങ്ങളെ തിരിക്കാൻ ശ്രമിച്ചുവെന്നാണ് സി പി ഐ വയനാട് ജില്ലാ സെക്രട്ടറി കൂടിയായ ഇ ജെ ബാബു ആരോപിക്കുന്നത്. സന്നദ്ധ സംഘടന ഭക്ഷണം കൊടുക്കരുത് എന്ന് പറഞ്ഞ് അനാവശ്യ വിവാദം ഉണ്ടാക്കിയത് അജിത് കുമാറിന്റെ ഗൂഢതന്ത്രമാണെന്നും സർക്കാരിനെതിരെ ജനങ്ങളെ തിരിക്കുകയായിരുന്നു അജിത് കുമാറിന്റെ ഉദ്ദേശമെന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി പരാമർശിച്ച പോലീസിലെ പുഴുക്കുത്തുകളെ ഊന്നി സി പി ഐ യുവജന സംഘടനയായ എ ഐ വൈ എഫും രംഗത്ത് വന്നത്. പോലീസിലെ ക്രിമിനലുകളെ കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് എ ഐ വൈ എഫിന്റെ ആവശ്യം എന്ന് പറയുന്നത്. ക്രിമിനലുകളും കൊലപാതകങ്ങളും അടക്കമുള്ള ചില പോലീസ് തലപ്പത്ത് സ്വൈര്യവിഹാരം നടത്തുകയാണെന്നാണ് എ ഐ വൈ എഫ് തുറന്ന് അടിച്ചിട്ടുള്ളത്. ക്രമസമാധാന പരിപാലനത്തിന് ഉപയോഗിക്കേണ്ട രഹസ്യ വിവര ശേഖരണ സംവിധാനത്തെ പോലും ദുരുപയോഗം ചെയ്യുന്നു എന്നുമുള്ള ആരോപണങ്ങൾ അതീവ ഗൗരവത്തോടെയാണ് സർക്കാർ കാണണമെന്നും അല്ലെങ്കിൽ മന്ത്രിമാരുടേതടക്കമുള്ള ഫോൺ കോളുകൾ എ ഡി ജി പി ചോർത്തിയെന്നും കസ്റ്റംസ് ബന്ധങ്ങൾ ഉപയോഗിച്ച് എസ് പി സുജിത് ദാസും സ്വർണം കടത്തിയെന്നുമുള്ള ആരോപണങ്ങൾ ഗൗരവത്തോടെ കാണണമെന്നും എ ഐ വൈ എഫ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇടതുമുന്നണിയുടെ പോലീസ് നയത്തിനെതിരെ പോലീസിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർ നടത്തുന്ന ഇടപെടലുകൾ സർക്കാരിന് കളങ്കമുണ്ടാക്കുകയാണെന്നും നിയമപാലനം നടത്തേണ്ടവർ തന്നെ ക്രിമിനലുകളാകുന്ന സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടാകരുത് എന്നും എ ഐ വൈ എഫ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അൻവറിനെ പിന്തുണച്ച് C P M M L എമാരും രംഗത്ത് വന്നത് പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്. K T Jaleel, U T Prathibha എന്നിവരാണ് അൻവറിനെ പിന്തുണയുമായി പരസ്യമായി രംഗത്ത് വന്നത്. അൻവർ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണെന്നും ഉദ്യോഗസ്ഥർക്കിടയിലെ പുഴുക്കുത്തുകൾ തുറന്നു കാട്ടാൻ പോർട്ടൽ തുടങ്ങണമെന്നാണ് കെ ടി ജലീൽ പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് താൻ വിരമിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ജലീൽ തന്റെ നയം വ്യക്തമാക്കിയത്. ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഒരു അധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ സി പി എം സഹയാത്രികനായി തുടരും. സി പി എം നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടും, അതിനായി പോർട്ടൽ തുടങ്ങും. വിശദ വിവരങ്ങൾ ഒക്ടോബർ രണ്ടിന് പുറത്തിറങ്ങുന്ന സർഗസ്ഥാനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ എന്നായിരുന്നു ജലീലിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇ ഡി ജി പിക്കെതിരെ അൻവർ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണെന്നും അതൊരിക്കലും ആഭ്യന്തര വകുപ്പിനെതിരെ അല്ല എന്നുമാണ് advocate U Prathibha M L A പ്രതികരിച്ചിട്ടുള്ളത്.
I P S രംഗത്തുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ തെറ്റായ പ്രവണതയെക്കുറിച്ചാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. എന്റെ അഭിപ്രായവും അതുതന്നെയാണ്. ഏത് മേഖലയിലായാലും തെറ്റായ പ്രവണതയിലുള്ള ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തണം. അൻവറിന്റെ പ്രതികരണം ഒരു സിസ്റ്റത്തിലെ പുഴുക്കുത്തുകൾക്കെതിരായ പ്രതികരണമാണ്. അത് നമുക്ക് നേരിട്ടൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ മാത്രമല്ല പ്രതികരിക്കേണ്ടത്. തെറ്റ് ചെയ്തത് വിളിച്ചു പറയാൻ അൻവർ കാണിച്ച ധൈര്യത്തിന് ഞാൻ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നാണ് പ്രതിഭ എം എൽ എ പറഞ്ഞത്. ഇതോടെ സി പി എമ്മിലെ വലിയൊരു പ്രശ്നത്തിന് കൂടി ആക്കം കൂട്ടുകയാണ്. അതുകൊണ്ട് തന്നെ തലപ്പത്തിരിക്കുന്നവരുടെ എല്ലാവരുടെയും ഒരു കാര്യമെന്ന് പറയുന്നത് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലേക്ക് തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ തല കുനിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഈ സി പി എമ്മിൻ്റെ ഉള്ളിലെ എം എൽ എമാർ പോലും ഇക്കാര്യം പറയുന്നത്.